തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ കോഴിക്കോട്ടെ LDF UDF നേതൃത്വങ്ങൾ. ജില്ലാ പഞ്ചായത്തും കോർപ്പറേഷനും നിലനിർത്താനാകുമെന്നാണ് LDFന്റെ പ്രതീക്ഷ. കോർപ്പറേഷനിൽ മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന UDF ജില്ലാ പഞ്ചായത്തിൽ അട്ടിമറി ഉണ്ടാകുമെന്നും അവകാശപ്പെടുന്നു.
ജില്ലയിലുണ്ടായ മികച്ച പോളിംഗ് തങ്ങൾക്ക് അനുകൂലമാകുന്ന പ്രതീക്ഷയിലാണ് കോഴിക്കോട് ജില്ലയിലെ രാഷ്ട്രീയ പാർട്ടികൾ. ക്ഷേമ പദ്ധതികളും രാഹുൽ കേസ് ഉൾപ്പെടെ UDFനെതിരെ ഉയർന്ന വിവാദങ്ങളും വോട്ടിംഗിൽ പ്രതിഫലിക്കുമെന്നാണ് LDF പ്രതീക്ഷ. സീറ്റുകളുടെ എണ്ണം കുറഞ്ഞാലും ജില്ലാ പഞ്ചായത്തും കോർപ്പറേഷനും നിലനിർത്താനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് LDF camp. UDFിനേക്കാൾ പഞ്ചായത്തുകളുടെ എണ്ണത്തിന്റെ കാര്യത്തിലും മുന്നിലെത്തും. മുനിസിപ്പാലിറ്റികളുടെ കാര്യത്തിൽ മാത്രമാണ് LDFന് ആശങ്കയുള്ളത്. എന്നാൽ കഴിഞ്ഞ തവണത്തെ മോശം പ്രകടനം ഇത്തവണ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് UDF. Sabarimala സ്വർണ്ണക്കൊള്ള താഴെത്തട്ടിൽ ഏശിയിട്ടുണ്ടെന്നാണ് അവർ കരുതുന്നത്. ന്യൂനപക്ഷ കേന്ദ്രങ്ങളിലെ കനത്ത പോളിംഗ് തങ്ങൾക്ക് അനുകൂലമാകുമെന്നും UDF camp കരുതുന്നു. വടകര മേഖലയിലെ ഷാഫി ഫാക്ടർ ഉൾപ്പെടെ അനുകൂല ഘടകങ്ങൾ പലതുണ്ടെന്നാണ് നേതൃത്വം അവകാശപ്പെടുന്നത്. 10-ലധികം പഞ്ചായത്തുകളിൽ കൂടി ഭരണത്തിലെത്തി ഏറ്റവും കൂടുതൽ പഞ്ചായത്തുകൾ ഭരിക്കുന്ന മുന്നണിയാകുമെന്നാണ് UDF കണക്കുകൂട്ടൽ. കോർപ്പറേഷൻ പിടിക്കാനായില്ലെങ്കിലും സീറ്റുകൾ ഗണ്യമായി വർദ്ധിക്കും. ജില്ലാ പഞ്ചായത്തിൽ അട്ടിമറിയുണ്ടായാൽ അത്ഭുതപ്പെടേണ്ടെന്നാണ് UDF നേതാക്കൾ പറയുന്നത്. 4 മുനിസിപ്പാലിറ്റി നിലനിർത്താൻ കഴിയുമെന്ന് കരുതുന്ന UDFന് ബ്ലോക്ക് പഞ്ചായത്തിലും നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. മുഹമ്മദ് അസ്ലം, MediaOne, Kozhikode.